നമസ്കാരം, Jagratha News-ലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ കാലത്ത് വിദ്യാഭ്യാസമില്ലാത്തതായിട്ട് ആരുമില്ലല്ലേ? ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകങ്ങളിൽ ഒന്നാണ് വിദ്യാഭ്യാസം. അപ്പൊ ഇപ്പൊ നമ്മുടെ പ്ലസ് ടുവിന്റെ റിസൾട്ട് എല്ലാം വന്നിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് ഉപരിപഠനത്തിനായി പോകാൻ തയ്യാറെടുത്തിരിക്കുകയാണ്. അപ്പം ഈ ഒരു അവസ്ഥയിൽ, ഈ ഒരു സാഹചര്യത്തിൽ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, എങ്ങനെയൊക്കെയാണ് ഇതിന്റെ പ്രൊസീജിയേഴ്സ്, ഇതിന്റെ ചതിക്കുഴികൾ, അപകടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ടാണ് ഇന്ന് Jagratha News ഈ ഒരു എപ്പിസോഡുമായിട്ട് എത്തുന്നത്. അങ്ങനെ ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ആലപ്പുഴ AC റോഡിലുള്ള മാമ്പഴക്കേരി എന്ന സ്ഥലത്തെ ഇൻഡോ ജർമ്മൻ കരിയർ ബിൽഡേഴ്സ് എന്ന സ്ഥാപനത്തിലാണ്. അപ്പോൾ വിദേശ പഠനത്തിന് പോകുന്ന വിദ്യാർത്ഥികൾക്കുള്ള മാർഗനിർദ്ദേശങ്ങളും അവരുടെ ആശങ്കകളും എല്ലാം പങ്കുവെക്കാനായിട്ട് ഈ സ്ഥാപനത്തിന്റെ പ്രിൻസിപ്പൽ ഐസക് കോരൂത്ത് അദ്ദേഹം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് അദ്ദേഹത്തോട് തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ചോദിക്കാം. ഫാദർ നമസ്കാരം.
നമസ്കാരം.
അപ്പം ഇന്നത്തെ കാലത്ത് പ്ലസ് ടു കഴിഞ്ഞ വിദ്യാർത്ഥികളുടെ ഒരു അടുത്ത ഓപ്ഷൻ എന്ന് പറയുന്നത് വിദേശ രാജ്യങ്ങളിൽ ചെന്ന് പഠനം, അതോടൊപ്പം ജോലി എന്നുള്ള സാഹചര്യങ്ങളൊക്കെയാണ്. അപ്പോൾ പലപ്പോഴും ഇത്തരത്തിൽ ഒരുപാട് കുട്ടികൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പൊ വിദേശത്തേക്ക് പോകുന്നുണ്ട്. പലപ്പോഴും പല കുട്ടികളും പല അപകട കെണികളിൽ ചെന്ന് ചാടാറുണ്ട്.
തീർച്ചയായും
അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ പലപ്പോഴും പ്രോപ്പർ ആയിട്ടുള്ള ഒരു അവയർനെസ് ഈ ഒരു വ്യവസ്ഥയെ പറ്റി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം. അതിൽ എന്താണ് ഫാദറിന്റെ ഒരു അഭിപ്രായം, എന്താണ്?
അവയർനെസ് പ്രോബ്ലം തന്നെയാണ് ഇപ്പോഴത്തെ ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട്. കുട്ടികളുടെ ഇടയിൽ പഠിക്കണമെന്നുണ്ട്, ഏത് പഠിക്കണം, എവിടെ പോയി പഠിക്കണം, അതിൻ്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ മനസ്സിലാക്കാത്ത രീതിയിലുള്ള മുന്നോട്ടുള്ള പോക്കാണ്. കുട്ടികൾ പറയുന്നത് പലപ്പോഴും സ്വന്തം കൂട്ടുകാർ പറയുന്നത് പേരൻസ് എടുത്തുകൊണ്ട് അങ്ങനെ ഒരു മുന്നോട്ട് പോക്കാണ്. ഒരു പിയർ ഗ്രൂപ്പ് എഫക്റ്റ് പോലെ പിയർ ഗ്രൂപ്പ് പോകുമ്പോൾ അവൻ്റെ കൂടെ പോകുന്ന രീതിയിൽ ഒരു ഡെമോൺസ്ട്രേഷൻ എഫക്റ്റ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ അത് പ്രോപ്പറായിട്ടാണോ പോകുന്നതെന്നും അതിൽ നമ്മൾ വഞ്ചിക്കപ്പെടുമോ എന്നുള്ള ഒരു അവയർനെസ്, ഒരു അവബോധം എന്ന് പലപ്പോഴും നഷ്ടപ്പെടുന്നുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷമുള്ള ഈ പോകുന്ന യാത്രയിൽ പഠിക്കുമ്പോൾ ഏറ്റവും പ്ലസ് ടു കഴിഞ്ഞിട്ട് മെയിനായിട്ട് അവർ ഉദ്ദേശിക്കുന്നത് പഠിച്ചു കഴിഞ്ഞ് നല്ലൊരു ജോലി, നല്ലൊരു കരിയറാണ് ഏതൊരു വ്യക്തിയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ഞാൻ പഠിക്കുന്ന കോഴ്സ്, ഞാൻ പഠിക്കുന്ന സ്ഥലം, ആയിരിക്കുന്ന ഞാൻ പോകുന്ന ആ പ്രൊസീജിയർ, ഇതൊക്കെയും നേരായ പാതയിലാണെന്നുള്ള ബോധം പലപ്പോഴും അവർ ചിന്തിക്കാറില്ല. ആരൊക്കെയോ പറയുന്നു അതേപോലെ എടുത്ത് ഇതേപോലെ നടക്കുമെന്നുള്ളൊരു സ്വപ്നത്തിൽ പോകുന്ന ഒരു യാത്ര പോലെയാണ് ഇത് തീരുന്നത്. അതിലെന്തെങ്കിലും ഒരു പ്രശ്നം വന്നതിന് ശേഷമാണ് അവര് അതിന് അവബോധം വരുന്നതും അത് ചെയ്തത് തെറ്റാണെന്ന് വരുമ്പോഴത്തേക്കും ആ സമയം കഴിഞ്ഞു പോകും. അപ്പൊ പോകുന്നതിന് മുമ്പിട്ട് തന്നെ പോകുന്ന രാജ്യത്തെക്കുറിച്ചോ അല്ലെങ്കിൽ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള നല്ല അവബോധം, ചെയ്യുന്ന കോഴ്സ് ഏതാണെന്ന്, അതെനിക്ക് പറ്റുമോ എന്നുള്ളൊരു, എൻ്റെ ഇൻട്രസ്റ്റ് ആണോ എന്നുള്ളൊരു ബോധവും നല്ല രീതിയിലുണ്ടാകും. അങ്ങനെയാണെങ്കിൽ മാത്രമേ അത് കുട്ടികൾക്ക് മാത്രമല്ല മാതാപിതാക്കൾക്കും ആ ഒരു നല്ല രീതിയിലുള്ള സുബോധത്തോട് മുമ്പോട്ട് മാത്രമേ, കാരണം കുട്ടികൾക്ക് ചിലപ്പോൾ തെറ്റുപറ്റിയാൽ അത് തിരുത്താൻ തക്കോണം പേരൻസിനും ഇവിടെ ആകണം. തിരുത്തി മുമ്പോട്ട് പോയാൽ മാത്രമേ ഈ ഒരു നല്ലൊരു പ്രോഗ്രാം, നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്യാൻ ഏതൊരു വ്യക്തിക്കും ഒരു കുട്ടിക്കും സാധ്യമാകും.